നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ട് വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. കന്നിക്കൂറുകാർക്ക്, കന്നിക്കൂറെന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ മുക്കാല്, അത്തം ചിത്രയുടെ പകുതി വരെയുള്ള നക്ഷത്രങ്ങളാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ശനി ഇപ്പോൾ ആറിൽ നിൽക്കുകയാണ്. ആറിൽ നിന്നും അഞ്ചിലേക്ക് വക്രത്തിലേക്ക് വരുന്നത് പോലുള്ള ഒരു സഞ്ചാരമാണ്. വക്രം എന്ന് പറയുന്നത് ഗ്രഹങ്ങൾക്ക് ബലത്തെ ഉണ്ടാക്കുന്നതാണ്. ഏതൊരു പാവഗ്രഹമായിരുന്നാലും ബലമുണ്ടെങ്കിൽ ഗുണമാണ് കൂടുതൽ ചെയ്യുന്നത്. ബലമില്ലാത്ത ഗ്രഹങ്ങളാണ് ദോഷങ്ങൾ ചെയ്യുന്നത്. ആത്മാദിയോർ ഗഗനഗർ ബലഭക്തരാഹ ദുർബല ദുർബല ജ്ഞേയോ വിപരീതം ശനൈഹി സ്മൃതോ എന്നാണ്. ശനിക്ക് വിപരീത ഫലം. ശനി ബലവാനായിട്ടെന്നാൽ രോഗം ദുഃഖം തടസ്സം ഉണ്ടാവുമെന്നല്ല, രോഗവും ദുഃഖവും തടസ്സവും വിഷമവും മാറിക്കിട്ടുമെന്നാണ്. അപ്പോൾ ആറിലാണ് ശനി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ആറെന്ന് പറയുന്നത് ഹൃണാർത്ഥചോര ക്ഷതരോഗ ശത്രുണബാധ്യത, ക്ഷതം, രോഗം, ശത്രു, ഇതൊക്കെയാണ് ആറ്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് നമുക്ക് വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് രോഗവും കടബാധ്യതകളിൽ നിന്നും മോചനം കിട്ടണം. നിങ്ങൾക്ക് ജപ്തി നടപടി വരെ ഉണ്ടാകാനുള്ള സാധ്യതകളുള്ള ബാധ്യതകളുള്ള ഘട്ടമാണ് കന്നിക്കൂറുകാർക്ക്. സാമ്പത്തിക ഇടപാടുകൾ, ഷെയർ മാർക്കറ്റുകൾ, ഏജൻസികൾ, പാർട്ട്ണർഷിപ്പ്, ബിസിനസ്സുകൾ, ഇതിലൊക്കെ നമുക്ക് കുറച്ച് കടവും ശത്രുക്കളും വഞ്ചനയും ചതിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ശനി ആറിൽ നിൽക്കുന്ന സമയം. അതിൽ നിന്ന് അഞ്ചിലേക്ക് വരുമ്പോൾ ദോഷങ്ങൾ കുറഞ്ഞു നിൽക്കും. അഞ്ചിലേക്ക് സഞ്ചരിക്കുന്ന ഫലമാണ് അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശി ഫലം മതമെന്നാണ്. അപ്പോൾ അതിചാരത്തിലും വക്രത്തിലും പൂർവരാശിയുടെ ഫലമാണ് ശനി രാഹു എല്ലാ ഗ്രഹങ്ങളും കൊടുക്കുന്നത്. വേഴത്തിന് മാത്രമേ ഉള്ളൂ ഈ ആ രാശിയുടെ ഫലം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വക്രത്തിൽ ശനി നിൽക്കുമ്പോൾ, അഞ്ച് നിൽക്കുമ്പോൾ, സാധാരണ ശനി അഞ്ച് നിൽക്കുമ്പോൾ നല്ലതെന്നാണ് ജ്യോതിഷന്മാരുടെ അഭിപ്രായം. കാരണം കണ്ടകശനി, ഏഴണ്ട ശനി, അഷ്ടമശനിയൊക്കെയാണ് കുഴപ്പം. അഞ്ച് നിന്നാൽ ഈ വക ദോഷങ്ങളൊന്നും ബാധിക്കാതിരിക്കാനും നല്ലത് വരാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പം ശനി അഞ്ചാമത്തെ രാശിയിൽ സ്വക്ഷേത്രത്തിൽ വക്രത്തിൽ നിന്നാൽ, വക്രമെന്ന് വെച്ചാൽ ഉച്ചഫലം കിട്ടുമെന്നാണ്. ഉച്ചഫലം ശൃംഗസ്ഥിതി തനുപതോ സദനസ വീരാൻ ജേതാൻ ദശാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. സദനം നല്ല പൈസ കിട്ടും, സവീര ഉത്സാഹം വീരത്വം ഇതൊക്കെ കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഏത് കാര്യത്തിന് പോയും വിജയിച്ച് നേടിയ ആളിനെയാണ് ജേതാവെന്ന് പറയുന്നത്. അഭിമാനവും തേജസ്സും ഐശ്വര്യവും ഒക്കെ കിട്ടും. അപ്പോൾ അഭിമാനവും തേജസ്സും ഐശ്വര്യവും നമ്മളൊരാൾ ആക്ഷേപിക്കുക, ദോഷപ്പെടുത്തുക, അപവാദങ്ങൾ പറയുക, ജീവിക്കാൻ സമ്മതിക്കാതെ നമ്മളെ കുരുക്കിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള പല കുരുക്കുകളുടെയും നടുവിൽ നിൽക്കുന്ന അവസ്ഥ കന്നിക്കൂറുകാർക്കുണ്ടാവും. ആ അവസ്ഥയിൽ നിന്നാണ് നമുക്കൊരു സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടി ശത്രുക്കളെ ജയിക്കാൻ, രോഗശാന്തി കിട്ടാൻ, അഭിവൃദ്ധി കിട്ടാൻ. ശനി ബലവാനായിട്ട് നല്ല ഉച്ചത്തിൽ നിന്ന ധനങ്ങളും പണങ്ങളും പ്രതാപങ്ങളും കുറച്ച് സമയമുള്ളെങ്കിലും ആ കുറച്ച് സമയം കൊണ്ട് നിങ്ങളൊരു പരീക്ഷയ്ക്ക് ചെറിയ ഒരു കാര്യം ആരംഭിക്കാനോ അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങാനോ വിദേശത്ത് പോകാൻ ശ്രമിച്ചാലോ ഒക്കെ നമുക്ക് നേട്ടങ്ങളായിട്ട് തന്നെ വരും. പക്ഷേ ഈ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടാൻ യോഗമുള്ളത് കൊണ്ട് നിങ്ങൾ മിണ്ടാതിരുന്നെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നേട്ടം കിട്ടില്ല. ഒരു പരീക്ഷ എഴുതിയാലേ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റൂ, ഇൻ്റർവ്യൂവിന് പോയാലേ ജോലി കിട്ടൂ. അതേപോലെ എല്ലാം ജ്യോത്സ്യന്മാർ കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഭാഗ്യവും എനിക്ക് കിട്ടിക്കോളും എന്ന് വിചാരിച്ചിരിക്കരുത്. നിങ്ങളെ ചെറിയ പരിശ്രമം കൊണ്ട് വലിയ ഭാഗ്യങ്ങൾ കിട്ടാനുള്ള സാധ്യത യോഗമുണ്ട്. എന്നാൽ സന്താനസ്ഥാനമാണ് ജ്യോതിഷത്തിൽ അഞ്ച്. അപ്പോൾ സന്താനസ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ ഈ ശരിക്കും വിഷമ പഞ്ചമ സംസക പാപക പുത്രവിനാശം കരോതി ബലഹീനഹ എന്നാണ്. അതുകൊണ്ട് പുത്രവിനാശം എന്ന് പറഞ്ഞാൽ പിള്ളേർ പറയുന്നത് അച്ഛനമ്മമാർ കേൾക്കില്ല, അച്ഛനമ്മമാർ പറയുന്നത് മക്കൾ കേൾക്കില്ല. പിള്ളേർ കലപിച്ചു പോകാനും മരിച്ചു കളയാനൊക്കെ തോന്നുന്ന ഒരവസരമാണ് ഈ സമയം. അതുകൊണ്ട് സന്താന ഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. മക്കളുടെ വിദ്യയ്ക്ക് വേണ്ടി അവർ മാർക്ക് കുറഞ്ഞു പോയി പഠിക്കണില്ലെന്നും കൊണ്ട് വഴക്കൂടാതെ അവരുടെ വിദ്യയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി പരിഹാര പൂജകൾ നമ്മൾ ചെയ്യണം. എന്ത് പരിഹാരം? സരസ്വതി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. മക്കൾക്ക് ജോലി കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ലെന്നും കൊണ്ട് വിഷമിക്കരുത്. അത് ജോലി കിട്ടാനും ഭാഗ്യം കിട്ടാനും അവർ പഠിക്കാനും പരീക്ഷ എഴുതാനും അവരെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മൾ ഐശ്വര്യ പൂജ, ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം മുതലായ മന്ത്രങ്ങളൊക്കെ ജപിച്ച് ദോഷങ്ങളെ മാറ്റാൻ ശ്രമിക്കണം. മക്കളുണ്ടാകാൻ തടസ്സമുള്ള അവസ്ഥ കന്നിക്കൂറുകാർക്കുള്ളതാണിപ്പം അഞ്ചിൽ വരുന്നുണ്ട്. അതുകൊണ്ട് സന്താന ഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. അങ്ങനെ പരിഹാരം, മരുന്ന്, മന്ത്രം ഇതൊക്കെ കൊണ്ട് നമുക്ക് ഗ്രഹപ്പിഴകളിൽ നിന്നും മുക്തി നേടാൻ പറ്റും. വേറെ ഈ ശനി ആറിൽ നിൽക്കുന്ന സമയം പൊതുവേ നമുക്ക് ആ മൃത്യുർ വേദി സദുഃഖം ശനിരിക ഗതോ ദാസ പ്രത്യാദിഗോവി എന്നാണ്.
രോഗം ഒഴിയണില്ല എന്ന് പറയും. ഒന്ന് മാറി ഒന്ന് മാറി പല പല അസുഖങ്ങൾ. വേദി സദുഃഖം, മനസ്സിന് പലതരത്തിലുള്ള ആദിവേദി വൃഥാപീഡക ക്ലേശ ഇത് ദുഃഖ എന്നാണ്. ആദ്യം എന്ന് വെച്ചാൽ നമുക്ക് ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല. ജോലി കിട്ടിയാൽ അയ്യോ എനിക്കത് നല്ല ജോലിയല്ല, നല്ല ശമ്പളം കിട്ടണില്ല എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ടെൻഷൻ. വ്യാധി എന്ന് വെച്ചാൽ എപ്പോഴും മുട്ടുവേദന, നടുവേദന, കാലുവേദന ഇങ്ങനെയുള്ള അസുഖങ്ങളാണ് രോഗസ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ. ദുഃഖം മനസ്സിന് പലതരത്തിൽ ആദിവേദി വൃഥാപീഡ, മറ്റുള്ളവരുടെ വിരോധം, ശത്രുത, സ്നേഹം കിട്ടാത്ത അവസ്ഥ, ആ ഒക്കെ കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ. ആദിവേദി വൃഥാപീഡക ക്ലേശക ക്ലേശങ്ങൾ, ഇതൊക്കെ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളെയാണ് ദുഃഖങ്ങളെന്ന് പറയുന്നത്. ബന്ധുക്കളുടെയൊക്കെ വരുന്ന ദുഃഖങ്ങളൊക്കെ ശനി ആറ് നിൽക്കുമ്പോൾ ബാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയാണ് ശനി ആ ഈ കുംഭൻ രാശി നൽകുന്നത്. അപ്പോൾ ഈ വക്രത്തിൽ നിൽക്കുന്ന കാലഘട്ടം നിങ്ങൾക്ക് ഈ ആറ് നിൽക്കുന്ന വലിയ നാട്ടചോര ക്ഷതരോഗ ശതുണബാധ്യതകളും ക്ഷതം മറിഞ്ഞുകൊണ്ട് കൈകാലും ഓടിയുന്ന അവസ്ഥകളും അതേപോലെ സർജറികളും ശത്രുക്കളൊക്കെ ഉള്ള സമയമാണ് ശനി ആറ് സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ആ ആറിലെ ശനിയുടെ കാഠിന്യം മാറി, വലിയ വലിയ കുഴപ്പങ്ങൾ മാറി, അസുഖങ്ങൾ മാറി, തടസ്സങ്ങൾ മാറി നമുക്ക് കുറച്ച് ആശ്വാസജനകമായ സന്തോഷങ്ങൾ കുടുംബത്തിന് കിട്ടുന്ന സമയമാണ്. കൃഷി, നാൽക്കാലി, വ്യാപാരം, പ്രവൃത്തി, സോണി, ഗ്രാമ, പുരാധികാര ജനിത, പൂജ, കുതാന്യാഗമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സംഘം, സമുദായം, രാഷ്ട്രീയം, ജോലി, പൈസ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ വല്ല കൃഷികളാ, നാൽക്കാലികളെ, അല്ലെങ്കിൽ പൗൾട്രി ഫാം, ഡയറി ഫാം, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്ത് വലിയ വലിയ നേട്ടങ്ങളായിട്ട് വരാൻ പറ്റുന്നതാണ്. ശനി കൂടുതലും കൃഷിയും നാൽക്കാലിയും വ്യാപാരവും പ്രവൃത്തിയും കച്ചവടവും ആ ഈ ഹോട്ടൽ വ്യവസായങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നാളനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കടകളും സ്ഥാപനങ്ങളും ഒക്കെ തുടങ്ങി അതിൽ നമുക്ക് ജീവിക്കാനും നേട്ടങ്ങൾ കിട്ടാനും വിജയം കിട്ടാനും ഒക്കെ ഉള്ളൊരു സാഹചര്യമാണ് ഈ ശനി അഞ്ചിലേക്ക് വരുന്ന സമയം. അപ്പോൾ അത് ശാസ്താവിനെയും ഭജിച്ച് കുടുംബ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഏത് ദശാകാലം ആയിരുന്നാലും ചില ആൾക്കാരുണ്ട്, അവർക്ക് ഈ ശനി വന്നാലും രാഹു വന്നാലും ഏഴാണ്ട് ശനി വന്നാലും വേഴം മാറിയാലും മാറിയില്ലെങ്കിലും ഒക്കെ ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇതാണ് എപ്പോഴും അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ജപങ്ങളും തപങ്ങളും ആ നിസ്കാരങ്ങളും അമ്പല ക്ഷേത്ര ദർശനങ്ങളും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യണവർക്ക് ദോഷാധിക്യം കുറഞ്ഞ് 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 വരും. എന്നാൽ നമുക്ക് പലതും ചെയ്തിട്ടും ഗുണം കിട്ടാതെ പ്രയാസപ്പെടുമ്പോഴാണ് ഭഗവാനെ നമ്മൾ ശപിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് ഈ പറയുന്ന ദോഷങ്ങൾക്ക് നമ്മൾ പരിഹാരം ശാസ്താവിനെയും ശിവനെയും കുടുംബദേവനെയൊക്കെ ഭജിച്ചാൽ നിങ്ങളുടെ എല്ലാ വിനകളും വിഷമതകളും മാറും.
ശനി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വിദേശയാത്രാ പുരോഗതി, സന്താനങ്ങളുടെ വിവാഹം, വിദ്യ ഇതൊക്കെ പുരോഗതി പ്രാപിച്ചു വരുന്നതിന് യോഗമുള്ള ഒരു സമയമാണ്. സന്താനങ്ങൾ നിമിത്തവും ചിലപ്പം നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. പിള്ളേരവിടെ പഠിക്കണം, നമ്മളെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറയും. അല്ലെ അവരെ പഠിപ്പിക്കാൻ വേണ്ടി അവരൊറ്റയ്ക്കായി പോകണം, നമുക്ക് പോകാമെന്ന് തോന്നും. ഇങ്ങനെ അച്ഛനമ്മമാരും ആ സന്താനങ്ങളും തമ്മിൽ കുറച്ച് അടുപ്പവും സ്നേഹവും ബന്ധവും, അവരുടെ കാര്യം നമുക്ക് നോക്കാനും നമ്മളെ കാര്യങ്ങൾ അവർക്ക് അറിയാനും സ്നേഹവും സന്തോഷമൊക്കെ കിട്ടാനും കൂടി യോഗമുണ്ട്. എങ്കിലും സന്തതികൾ പറയണ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധയോടുകൂടി അവരുടെ വിവാഹം, വിദ്യ, അവരുടെ ആശയങ്ങൾ, അഭിപ്രായങ്ങളും മാനിച്ച് നമ്മൾ അവരെ സഹായിക്കേണ്ടുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ കാരണം പിള്ളേരെ മനസ്സിരിപ്പ് നമുക്ക് അറിഞ്ഞുകൂടെങ്കിലും അവരെ മനസ്സിരിപ്പ് നമ്മൾ അറിയേണ്ടുന്ന സമയമാണ്. അപ്പോൾ അത് സന്താനഗോപാലമൂർത്തി പൂജ, മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജയൊക്കെ ചെയ്യണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയയ്ക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയക്കേണ്ടതായിട്ടുണ്ട്. ഫോണിൽ കൂടെ വിളിച്ചാൽ എനിക്ക് തിരക്കായതുകൊണ്ട് പലവരുടെയും ഫോണും കാളും ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റണില്ല. അഥവാ അറ്റൻഡ് ചെയ്താലും നിങ്ങൾ പറയുന്ന കാര്യം പെട്ടെന്ന് മറുപടി പറയാൻ പറ്റാതെ ആകുന്നത് കൊണ്ട് പലവർക്കും ഫോൺ വിളിച്ചിട്ട് നമുക്ക് പ്രതികരിക്കുന്നില്ല എന്നുള്ള വിഷമം തോന്നിയതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മെസ്സേജുകൾ തന്നെ അയക്കുക. നിങ്ങൾക്ക് കുടുംബത്തിനുമൊക്കെ ഈ ശനിയുടെ വക്രഗതി ഒരു വലിയ ഗുണകരമായിട്ട് ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു സന്ദർഭമായിട്ട് ഉപയോഗിക്കുക, സഹകരിക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ എല്ലാത്തിനും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.